Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ് നാം വായിച്ചു കേട്ടത്. ഇവിടെ ഒരു മരണവീട്ടിൽ കർത്താവായ യേശു ക്രിസ്തു അവർക്ക് സമാധാനം പകർന്നു നൽകുന്ന, അവർക്ക് സന്തോഷം തിരികെ കൊടുക്കുന്ന, സമാധാനത്തെ തിരികെ കൊടുക്കുന്ന, ഒരു പുതുജീവനെ തിരികെ കൊടുക്കുന്ന സാഹചര്യമാണ് ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം. ഇവിടെ കാണുവാൻ സാധിക്കുന്നുവല്ലോ, ലാസർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം മരണപ്പെട്ടു പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ലാസറും മാർത്തയും മറിയയും കർത്താവായ യേശു ക്രിസ്തുവിനെ വളരെയധികം സ്നേഹിച്ചവരും അവൻ്റെ വാക്ക് കേൾക്കുവാൻ തക്കവണ്ണം ആഗ്രഹിച്ചവരുമൊക്കെയാണ്. എന്നാൽ ലാസർ ഒരു ദിവസം മരിച്ചു പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. പക്ഷേ ലാസർ മരിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു അവരുടെ ഭവനത്തിനടുത്തോ അല്ലെങ്കിൽ ആ ദേശത്തോ ഉണ്ടായിരുന്നില്ല, മറ്റൊരു സ്ഥലത്തായിരുന്നു. എന്നാൽ മരണവാർത്ത അറിഞ്ഞ് കർത്താവായ യേശു ക്രിസ്തു ഭവനത്തിലേക്ക് കടന്നു വന്നപ്പോൾ മരിച്ച് നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സമയത്ത് മരണപ്പെട്ടു പോയ ലാസറിൻ്റെ സഹോദരി പറയുന്നൊരു കാര്യമുണ്ട്: നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ സഹോദരൻ മരിച്ചു പോകില്ലായിരുന്നു. പക്ഷേ യേശു പറയുന്നൊരു കാര്യമുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു വാക്യം. നമ്മുടെ ജീവിതത്തിലും പ്രിയ ദൈവമക്കളെ, നമ്മൾ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ ചില വിഷയങ്ങളുടെ മുന്നിലായിരിക്കാം ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ മാർത്ത പറയുന്നൊരു കാര്യമുണ്ട്. അതിൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു, കല്ലു നീക്കുവിൻ എന്ന് യേശു പറഞ്ഞു. മരിച്ചവൻ്റെ സഹോദരിയായ മാർത്ത, കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി നാല് ദിവസമായല്ലോ എന്ന് പറഞ്ഞു. അവർ അവർക്ക് യാതൊരു തര പ്രതീക്ഷയുമില്ല. മരിച്ചപ്പോൾ തന്നെ ആയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും ഒരു നേരിയൊരു പ്രതീക്ഷ അവരുടെ ജീവിതത്തിൽ ഉണ്ടായേനെ. എന്നാൽ മരിച്ച് നാല് ദിവസം കഴിഞ്ഞിരിക്കുന്നു, അവൻ നാറ്റം വെച്ച് തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ആ അതുപോലുള്ളൊരു കണ്ടീഷൻ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ഇനി പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ, എൻ്റെ രോഗത്തിൽ നിന്ന് എനിക്കിനി ഒരു വിടുതലില്ല എന്ന് ചിന്തിക്കുന്നവരാരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ കടഭാരത്തിൽ നിന്ന് എനിക്കിനി ഒരു വിടുതലില്ല എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, എൻ്റെ ഈ കഷ്ടതയിൽ നിന്ന് എനിക്കിനി വിടുതലില്ല എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണും. ദൈവത്തിൽ പൂർണ്ണമായൊരു വിശ്വാസം അർപ്പിക്കുക. കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ രക്ഷിക്കുവാൻ തക്കവണ്ണം മതിയായവനാണ്.
അവൻ നിങ്ങളെ കരുതുവാൻ തക്കവണ്ണം മതിയായവനാണ്. അവനിൽ വിശ്വസിച്ചാൽ, അവനോട് പ്രാർത്ഥിച്ചാൽ, അവനോട് യാചിച്ചാൽ നിങ്ങളുടെ സകല കഷ്ടതയിൽ നിന്ന്, സകല രോഗാവസ്ഥകളിൽ നിന്ന്, സകല കടബാധ്യതകളിൽ നിന്ന്, മറ്റ് ഏത് വിഷയങ്ങളായിക്കോട്ടെ, അതിൽ നിന്നൊക്കെയും വിടുതൽ നൽകുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. ഇവിടെ മാർത്ത പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടു, അവൻ നാല് ദിവസമായി. അപ്പോൾ കർത്താവായ യേശുക്രിസ്തു പറയുന്നൊരു കാര്യമുണ്ട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. നിങ്ങൾ വിശ്വസിച്ചാൽ, പൂർണ്ണമായൊരു വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ നടുവിൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. God bless you all.